സിനിമാ പ്രേമികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രങ്ങളിലൊന്നാണ് റെട്രോ. തമിഴിലെ മികച്ച സംവിധായകരിലൊരാളായ കാർത്തിക് സുബ്ബരാജിനൊപ്പം സൂര്യ ആദ്യമായി കൈകോർക്കുന്ന ചിത്രത്തിന്റെ അനൗൺസ്മെന്റ് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിരുന്നു. ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റും പ്രേക്ഷകരിൽ പ്രതീക്ഷയുണർത്തുന്നതായിരുന്നു. പൂജ ഹെഗ്ഡെ നായികയാകുന്ന ചിത്രത്തിൽ ജോജു ജോർജ്, ജയറാം, കരുണാകരൻ തുടങ്ങി വൻ താരനിര അണിനിരക്കുന്നുണ്ട്. മെയ് 1-ന് ചിത്രം തിയേറ്ററുകളിലെത്തും. നാനി നായകനാകുന്ന ഹിറ്റ് 3 എന്ന ചിത്രവും അന്നേ ദിവസം തന്നെയാണ് തിയേറ്ററുകളിൽ എത്തുന്നത്. ഇപ്പോൾ രണ്ട് ചിത്രങ്ങളും ഒന്നിച്ച് തിയേറ്ററിൽ എത്തുന്നതിനെ കുറിച്ച് സംസാരിക്കുകയാണ് സൂര്യ. തന്റെ സുഹൃത്ത് നാനി അഭിനയിക്കുന്ന ചിത്രവും അന്നേ ദിവസം തിയേറ്ററുകളിൽ എത്തുന്നുണ്ടെന്നും അദ്ദേഹത്തിന്റെ വിജയ പരമ്പര തുടരട്ടെ എന്നും സൂര്യ പറയുന്നുണ്ട്. നാനി നിർമ്മിച്ച കോർട്ട് എന്ന ചിത്രം കണ്ടെന്നും തനിക്കത് വളരെ ഇഷ്ടപ്പെട്ടെന്നും സൂര്യ പറഞ്ഞു. റെട്രോ സിനിമയുടെ തെലുങ്ക് പ്രസ് മീറ്റിൽ സംസാരിക്കുകയായിരുന്നു സൂര്യ. എന്റെ പ്രിയ സുഹൃത്ത് നാനി അഭിനയിക്കുന്ന ഹിറ്റ് 3യും മെയ് 1-ന് റിലീസ് ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ വിജയ പരമ്പര തുടരട്ടെ. സരിപോദ ശനിവാരം, അദ്ദേഹം നിർമ്മിച്ച കോർട്ട് എന്നിവയ്ക്ക് ശേഷമുള്ള ഒരു ഹാട്രിക് ആകട്ടെ. എനിക്ക് കോർട്ട് ശരിക്കും ഇഷ്ടപ്പെട്ടു. അതൊരു മനോഹരമായ ചിത്രമായിരുന്നു. മനോഹരം എന്നല്ലാതെ മറ്റെന്ത് പറയാൻ കഴിയും. അത്രയും നല്ലൊരു ചിത്രം നൽകിയ മുഴുവൻ ടീമിനും അഭിനന്ദനങ്ങൾ എന്നാണ് സൂര്യ പറഞ്ഞിരിക്കുന്നത്. ഹിറ്റ് 3 നാനിക്ക് ഒരു വലിയ വിജയഗാഥയാകട്ടെ. അദ്ദേഹം പറഞ്ഞതുപോലെ മെയ് 1-ന് ഇത് ഒരു പാർട്ടിയാകട്ടെ. ഈ രണ്ട് ചിത്രങ്ങളും നമുക്കെല്ലാവർക്കും ആഘോഷിക്കാമെന്നും സൂര്യ കൂട്ടിച്ചേർത്തു.